ഇതുവരെയുള്ള പ്രവർത്തനത്തിൽ നൂറ് ശതമാനം ഇവിടെ പിന്നെ വിജയിക്കാൻ കഴിയുന്നുള്ള ശുഭപ്രതീക്ഷ തന്നെയാണ്.
തദ്ദേശപ്പോരിന്റെ ചൂടിലാണ് പെരിന്തൽമണ്ണ. എല്ലാ ഭാഗങ്ങളിലും സ്ഥാനാർത്ഥികൾ വലിയ പോരാട്ടത്തിലാണ്. എൽ ഡി എഫും യു ഡി എഫുമാണ് പ്രധാനമായും മത്സരരംഗത്തുള്ളത്. പക്ഷേ പത്ത് മൂന്ന് പതിറ്റാണ്ടിലേറെ കാലമായി എൽ ഡി എഫിന്റെ ഭരണത്തിലായതുകൊണ്ട് തന്നെ ഇത്തവണയും ഭരണം തുടരുമെന്നതാണ് എൽ ഡി എഫ് നേതൃത്വത്തിന്റെ വാദം. അവരത് അതിനുള്ള കാരണങ്ങൾ നിരത്തുന്നുണ്ട്. ഇപ്പോ സ്ഥാനാർത്ഥിക്കൊപ്പം നമുക്ക് ഒന്നാം വാർഡില് ശരത് ആറ്റുപരം ആറ്റുപറമ്പിലിനൊപ്പമാണ്. ഇവിടെ നാട്ടുകാരോടൊക്കെ ചോദിച്ചപ്പോൾ ഇത് നേരത്തെ യു ഡി എഫ് ആയിരുന്നു, അതുകൂടാതെ പിന്നെ എൽ ഡി എഫ്, അങ്ങനെ സ്ഥിരം ആരുടെയും കോട്ടയല്ല. അപ്പോൾ ഇത്തവണ ശരത്തിന് ഇവിടെ വിജയിക്കാൻ കഴിയും നല്ല ഭൂരിപക്ഷത്തിൽ എന്നാണ് നാട്ടുകാർ നമ്മോട് പറഞ്ഞത്. ശരത് ആറ്റുപറമ്പിൽ, എൽ ഡി എഫിന്റെ സാധ്യതകൾ എല്ലായിടത്തും ജനങ്ങൾ എൽ ഡി എഫിനെ കുറിച്ച് പറയുന്നു, ചില സ്ഥലത്ത് യു ഡി എഫിനെ കുറിച്ച് പറയുന്നു. താങ്കൾക്ക് വിജയിക്കാൻ കഴിയുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാൻ പറ്റും?
വിജയിക്കാൻ കഴിയുന്ന ഘടകങ്ങൾ പറയുന്നത് ഒന്ന്, നമ്മുടെ മുനിസിപ്പൽ ഭരണത്തിന്റെ ഒരുപാട് വികസനങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ച പോലെ കഴിഞ്ഞ നമ്മുടെ വിജയേട്ടനായിരുന്നു കൗൺസിലർ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ വീടുകൾ നൽകിയത് പിന്നെ നമ്മുടെ ചീരട്ടമണ്ണിലായിരുന്നു. അതുപോലെ തന്നെ ഈ വർഷം അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും കൂടുതൽ കുടിവെള്ള പദ്ധതി, കുടിവെള്ള കണക്ഷൻ സൗജന്യമായി നൽകിയത് പിന്നെ ചീരട്ടമണ്ണയിലാണ്. അത് ഈ മുനിസിപ്പാലിറ്റിന്റെ ഒരു ഭരണ നേട്ടമാണ്. അത് ചിലൊരു കണക്ഷൻ എടുക്കുകയാണെങ്കിൽ ഒരു പതിനഞ്ചായിരം രൂപയെങ്കിലും മിനിമം ഒരു കുടുംബത്തിന് ചെലവ് വരുന്ന സ്ഥലത്താണ് ഇരുന്നൂറോളം കണക്ഷൻ സൗജന്യമായി നൽകാൻ കഴിഞ്ഞു. പിന്നെ റോഡുകൾ, മുനിസിപ്പാലിറ്റി എല്ലാ റോഡുകളും പിന്നെ ടാറ് നല്ല പിന്നെ യാത്രായോഗ്യമാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ചില പിന്നെ ഇത് കാരണം നമ്മുടെ പല റോഡുകളും പൊളിഞ്ഞു കിടക്കുകയാണ്. എന്നുവെച്ചാൽ ഈ വാർഡിലാണ് അത്തരത്തിലുള്ളത്. പൊളിഞ്ഞു കിടക്കുന്നത് മാത്രമല്ല, പുതിയ പല റോഡുകളും വന്നു. പുതിയ താമസ തോട്ട മേഖലകളിലൊക്കെ പുതിയ താമസക്കാർ വന്നു. അപ്പൊ അവിടെയൊക്കെ ഒരുപാട് വീടുകൾ വന്നിട്ടുണ്ട്. അവിടെയൊക്കെ പുതിയ റോഡുകൾ വന്നിട്ടുണ്ട്. റോഡ് വന്നിട്ട് ഇപ്പൊ ഏകദേശം അഞ്ചാറ് വർഷത്തോളം കഴിഞ്ഞു. പക്ഷെ ആ റോഡുകൾക്ക് ഒരു ഒരു അട്ടിക്കല്ലിടാൻ പോലുള്ള പ്രവർത്തനം പോലും നടത്തിയിട്ടില്ല. ഈ പിന്നെ കഴിഞ്ഞ നമ്മുടെ പിന്നെ ഇവിടെ കൗൺസിൽ നടത്തിയിട്ടില്ല എന്നുള്ളതൊരു പിന്നെ ഈ ഒരു പോരായ്മയാണ്. കാരണം അത് അതിലേക്കെല്ലാം നമുക്ക് പിന്നെ റോഡ് ടാറിട്ട്
അതായത് നേരത്തെ കൗ ഉണ്ടായിരുന്ന കൗൺസിലറുടെ ഭാഗത്തുനിന്ന് ഇതിനകത്ത് കൃത്യമായ ഇടപെടൽ ഉണ്ടായില്ലെന്നാണോ താങ്കൾ ആരോപിക്കുന്നത്?
ആ ഒരു ഒരു അതെ അതെ പുതിയ റോഡുകളിൽ വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടലും നടത്തിയില്ല. പിന്നെ ആ റോഡുകളൊക്കെ എപ്പോഴും പിന്നെ അവിടുത്തെ താമസക്കാർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. വണ്ടി പോലും ചെല്ലാൻ പറ്റാത്ത റോഡുകൾ പിന്നെ പെരിന്തൽമണ്ണ നഗരസഭയിൽ ഉള്ളത്, അത് ഒന്നാം വാർഡിലുള്ളത് പിന്നെ നമുക്ക് വളരെ പിന്നെ അപമാനമായിട്ട് തോന്നുന്നു. അപ്പൊ അതിനൊരു മാറ്റം വരുത്തേണ്ടതുണ്ട്. അതിനുള്ള ഒരു ഇടപെടൽ നടത്തും. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഇവിടുത്തെ നമ്മുടെ പല പല പ്രശ്നങ്ങളിലും ഇപ്പൊ മുൻ കൗൺസിലർ ഇപ്പോൾ കൗൺസിലിന്റെ കാലത്ത് പല അംഗനവാടികൾ അങ്ങനെ കുറെ സംഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും ഒരു പിന്നെ തുടർച്ച ഉണ്ടായിട്ടില്ല. അപ്പൊ ആ ഒരു തുടർച്ച ഉണ്ടാവേണ്ടതുണ്ട്. പിന്നെ പല ഹൈടെക് അംഗനവാടികളൊക്കെ ആയി മാറുമ്പോഴും നമ്മുടെ അംഗനവാടികളൊക്കെ പഴയ പോലെ തന്നെ കിടക്കുകയാണ്. ഒരു പെയിന്റ് അടിക്കാനുള്ള ഒരു ഒരു അതുപോലും ചെയ്യുന്നില്ല.
അപ്പോൾ അത്തരത്തിൽ അതിനൊക്കെ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. പിന്നെ അത് സൗഹൃദ നഗർ പറഞ്ഞൊരു പുതിയ പ്രദേശം വന്നിട്ടുണ്ട്.
വരുത്താൻ
അവിടെ പല സ്ട്രീറ്റ് ലൈറ്റിലും ലൈറ്റ് ഇല്ല. പിന്നെ അവിടുത്തെ പല റോഡുകളും തീരെ ടാർ ചെയ്തിട്ടില്ല. പിന്നെ നമ്മുടെ എസ് സി കോളനികൾ മുൻ കൂടുതൽ എസ് സി പ്രദേശങ്ങളുള്ള ഒരു വാർഡ് കൂടിയാണ് ഇവിടെ. പക്ഷേ പിന്നെ ആ എസ് സി കോളനികളുടെ നവീകരണം പല ഘട്ടങ്ങളിലായിട്ട് മുൻ കൗൺസിലിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ കൗൺസിലിന്റെ കാലത്ത് എസ് സി കോളനികളുടെ നവീകരണത്തിന് വേണ്ടി ഒരു ഇടപെടലും നടത്തിയിട്ടില്ല. ആ വിഭാഗത്തിനെ പറ്റെ അവഗണിക്കുന്ന ഒരു സമീപനമാണ് കഴിഞ്ഞ അഞ്ചു വർഷം ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ളൊരു ഈ പിന്നെ ഇടപെടൽ ഉണ്ടാവും. പിന്നെ ഇവിടുത്തെ കുടിവെള്ളം, റോഡ് ഇതൊക്കെ ഇവിടുത്തെ ജനങ്ങളെ അണിനിരത്തിയത് മുൻകാലങ്ങളിൽ ഇവിടെ തെളിയിച്ചിട്ടുണ്ട് നാട്ടുകാർ. ഇവിടുത്തെ പിന്നെ കുടിവെള്ള പ്രശ്നത്തിനും റോഡിനും ഒക്കെ ഇവിടുത്തെ നാട്ടുകാരെ അണിനിരത്തി പല അതിന് മുൻകാലങ്ങളിലുള്ള കൗൺസിലർമാർ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ഇന്ന് കാണുന്ന പല റോഡുകളും പിന്നെ ഇവിടുത്തെ നാട്ടുകാരും അന്നത്തെ കൗൺസിലറും കൂടിയിട്ട് പിന്നെ സന്നദ്ധ പ്രവർത്തനമായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഇവിടുത്തെ നാട്ടുകാരെ അണിനിരത്തിയിട്ട് ഈ ചീരട്ടമണ്ണയുടെ വികസനത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും അത്തരത്തിലുള്ള എല്ലാവിധ പ്രവർത്തനവും നടത്തും എന്നുള്ളതാണ് എനിക്ക് ഈ നാട്ടുകാരോട് നൽകാൻ പറ്റുന്ന ഉറപ്പ്.
വീടുകളിലൊക്കെ കയറുമ്പോൾ ശരത്തിന് വോട്ടർമാരിൽ നിന്ന് കിട്ടുന്ന പ്രതികരണം എന്താണ്? അവര് ശരത്തിനൊരു എന്താ വിജയിക്കുമെന്ന് പറയുന്നത് കൂടാതെ ശരത്തിനൊരു എന്താ സ്വീകരണം കിട്ടുമല്ലോ. അപ്പോ ഒരുപക്ഷെ പറയാൻ ഇപ്പോ പറയാനാണെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചത്, ഇങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ? വോട്ടർമാരുടെ പ്രതികരണം,
വോട്ടർമാരെ പ്രതികരണം എന്ന് പറഞ്ഞാൽ എന്നെ പലരും അവരിലൊരു കുട്ടിയായിട്ടാണ് പലരും വോട്ടർമാരെ അമ്മമാരെ കാണുന്നത്. കാരണം ഞാൻ ഈ നാട്ടിൽ ജനിച്ചു വളർന്ന ആളാണ്. ഇവിടെ ഡി വൈ എഫ് ഐ പ്രവർത്തനം തൊട്ടിട്ട് ഞാൻ നീണ്ട കാലം ഇവിടുത്തെ യൂണിറ്റ് സെക്രട്ടറി ആയിട്ടും ഇവിടുത്തെ ഡി വൈ എഫ് ഐന്റെ പ്രവർത്തനമായിട്ട് പല പല സന്നദ്ധ പ്രവർത്തനങ്ങളിലും ഞാൻ നേരിട്ട് ഇടപെട്ടത് കൊണ്ടും ഈ നാട്ടുകാരുടെ മുന്നിൽ നേരിട്ട് ചെന്നതുകൊണ്ടും അവർക്കൊക്കെ എന്നെ നേരിട്ട് നല്ല രീതിയിൽ പരിചയമുണ്ട്. അവരെ അടുക്കളകളിലൊക്കെ കയറി ചെല്ലാൻ പറ്റുന്ന സ്വാധീ പിന്നെ പിന്നെ സ്വാതന്ത്ര്യം അവർ തരുന്നുണ്ട്.
സ്വാതന്ത്ര്യം
അപ്പോൾ അവര് എന്നൊരു അവരെ ഒരു മക്കളെ പോലെ കാണുന്നുണ്ട്. ഒരു സ്നേഹവും വാത്സല്യവും ഉണ്ട്. അതൊക്കെ തന്നെ ഒരു പുത്തൻ എനർജിയാണ്. ഇതിനു മുന്നേ പിന്നെ അമ്മ ഇവിടെ കൗൺസിലറായിരുന്നു. അപ്പോൾ പിന്നെ അന്ന് നടത്തിയുള്ള പ്രവർത്തനങ്ങളും പിന്നെ അവരൊരു സ്നേഹമായിട്ട് പിന്നെ കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട് ഇനിയിപ്പോ ശരത്ത് ഇവിടെ തെരഞ്ഞെടുക്കപ്പെടുന്നു. ഇപ്പോ അവർ പറഞ്ഞ പോലെ നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ കഴിയുമെന്ന് പറയുന്നു. യു ഡി എഫിലെ നേരത്തെ കൗൺസിലറായിരുന്ന കൃഷ്ണപ്പയ്യാണ് മത്സര രംഗത്തുള്ളത്. യു ഡി എഫില് ചെറിയ അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ട് എന്ന് തന്നെയാണല്ലോ വിഭജനൊക്കെ മത്സര രംഗത്തുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ഗുണകരമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
നമ്മൾ അവരെ അവർ തമ്മിലുള്ള അസ്വാരസ്യങ്ങളും അവരെ സംഘടനയും നമ്മൾ കൂടുതൽ വില വെക്കുന്നില്ല. നമ്മൾ നമ്മൾ പൊളിറ്റി രാഷ്ട്രീയമാണ്, ഇടതുപക്ഷ രാഷ്ട്രീയമാണ്. നമ്മളിവിടെ പിന്നെ ഇ എം എസിനെ പോലുള്ള പിന്നെ അവര് പകർന്നു നൽകിയ ഒരു രാഷ്ട്രീയം ഉണ്ട്. കാരണം ഇവിടുത്തെ ചങ്ങേട്ടൻ അങ്ങനെ ഇ എം എസിനൊക്കെ ഒളിവിൽ താമസിച്ച ഒരു പാരമ്പര്യമുണ്ട്. നമ്മൾ ആദ്യ കൗൺസിലറായ കുഞ്ഞടത്തി ജനകീയാസൂത്രണം വഴി ഇവിടെ ചീരട്ടമണ്ണയിൽ നടത്തിയൊരു വലിയൊരു വികസന പ്രവർത്തനം, വികസനത്തിന് അന്നൊരു വിപ്ലവം ഇവിടെ ചേർത്തിട്ടുണ്ടായി. കുഞ്ഞേടത്തി തുടങ്ങിയ വികസനങ്ങളാണ് ഇന്ന് കാണുന്ന ചീരട്ടമണ്ണയ്ക്ക് റോഡ് പോലും ഇല്ലാത്തൊരു കാലത്ത്, ദ്വീപ് പോലെ കടന്നിരുന്ന പ്രദേശത്ത് റോഡ് വെട്ടിയത് അന്ന് കുഞ്ഞേടത്തി കൗൺസിലറായിരിക്കുന്ന കാലത്താണ്. അതുപോലെ തന്നെ അംഗനവാടി, അങ്ങനെ പല പല വിപ്ലവങ്ങളും. അപ്പൊ അതിനൊരു തുടർച്ച, കൃത്യമായൊരു തുടർച്ച ഉണ്ടായിട്ടില്ല.
ഉം.
ആ തുടർച്ച ഒരു അഞ്ചു വർഷക്കാലം വിട്ടുപോയിട്ടുണ്ട് ഇവിടുത്തെ. അപ്പൊ അതിനൊരു നമ്മൾക്കൊരു പുത്തൻ ഊർജ്ജ മാറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്.
മാറ്റം ഉണ്ടാവണം,
കാരണം ഈ നാട്ടിൽ ജനിച്ചു വളർന്ന ആളായതുകൊണ്ട് ഇവിടുത്തെ നാട്ടിലെ എല്ലാവരുടെ പ്രശ്നങ്ങളും അറിയാം. എല്ലാ വീട്ടുകാരെയും ഓരോരുത്തരെയും വ്യക്തിപരമായിട്ടൊരു വീട്ടിലുള്ള എല്ലാവരെയും വ്യക്തിപരമായിട്ട് നല്ല രീതിയിൽ അറിയാം. അപ്പൊ അതൊക്കെ എനിക്ക് പിന്നെ ഗുണകരമായിരിക്കും. അതിനു വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനവും എനിക്ക് നടത്താൻ കഴിയുന്നുള്ള ഒരു പ്രതീക്ഷയുണ്ടുള്ളത്.
പ്രതീക്ഷയുണ്ട്. ഏഹ് അവസാനമായിട്ട് ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ജനങ്ങളൊക്കെ വലിയ സ്വീകരണം തരുന്നു, എല്ലാവരും ഒപ്പമുണ്ട്. തെരഞ്ഞെടുപ്പ് ആരാണ് വേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത് ജനങ്ങളാണ്. നൂറ് ശതമാനം ഈ ഒന്നാം വാർഡിൽ, ചീരട്ടാമണ്ണ വാർഡിൽ വിജയിക്കാൻ കഴിയുമെന്ന് ശരത്തിന് ഉറച്ച പ്രതീക്ഷ
ഇതുവരെയുള്ള പ്രവർത്തനത്തിൽ നൂറ് ശതമാനം ഇവിടെ പിന്നെ വിജയിക്കാൻ കഴിയുന്നുള്ള ശുഭപ്രതീക്ഷ തന്നെയാണ് ഇതുവരെയുള്ള പ്രവർത്തനങ്ങളിൽ ജനങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്.
കിട്ടിയിട്ടുണ്ട്. എന്തായാലും ശുഭപ്രതീക്ഷയിലാണ് ശരത് ആറ്റുപറമ്പിൽ. ഏഹ് ഈ ചിരട്ടാമണ്ണയിൽ നേരത്തെ അദ്ദേഹത്തിന്റെ മാതാവ് ഇവിടെ കൗൺസിലറായിരുന്നു പറയുന്നു. അപ്പോൾ ഇവിടെ നേരത്തെ തുടങ്ങി വെച്ച പല വികസന പ്രവർത്തനങ്ങൾ, റോഡുകൾ, അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ എൽ ഡി എഫിന്റെ കൗൺസിലർമാരായിരുന്ന കാലത്താണ് ഇതൊക്കെ ഉണ്ടായതെന്ന് പറയുന്നു. കഴിഞ്ഞ അഞ്ചു വർഷം വികസനത്തിൽ പിന്നോട്ട് പോയി എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഒരു വികസന കുതിപ്പ്, ഇവിടെ എല്ലാ സൗകര്യങ്ങളും ജനങ്ങൾക്ക് ഒരുക്കി കൊടുക്കുക. അംഗനവാടികളെ കുറിച്ച് പറയുന്നുണ്ട്, റോഡുകളെ കുറിച്ച് പറയുന്നുണ്ട്, കുടിവെള്ളത്തെ കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ഇതിനെല്ലാം നാട്ടുകാരൻ എന്ന നിലക്ക് ശരത്തിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെക്കുറിച്ചും നമ്മോട് അദ്ദേഹം കൃത്യമായി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും ശരത്തിന്റെ പ്രതീക്ഷ പോലെ, ഇത് അവരുടെ പ്രവർത്തകരുടെ പ്രതീക്ഷ പോലെ ജനങ്ങൾ തീരുമാനിക്കുകയാണ്. ശരത്തിനെ പോലൊരു യുവ മുഖമാണ് ഇനി ഇവിടെ ജയിച്ചു വരേണ്ടത്. നാടിന്റെ വികസനത്തിന് ശരത്ത് വേണമെന്ന് ജനം തീരുമാനിച്ചാൽ ശരത്ത് വിജയിക്കുന്ന കാര്യത്തില് ശരത്തിന് ആത്മവിശ്വാസമുള്ളതുപോലെ പ്രവർത്തകർക്ക് ആത്മവിശ്വാസമുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ശരത്തിന് വിജയിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കാനേ എനിക്ക് സാധിക്കുകയുള്ളൂ. പിന്നെ ആര് ജയിക്കണം, ആരാണ് തങ്ങളുടെ ജനപ്രതിനിധി ആവേണ്ടത് എന്ന് തീരുമാനിക്കേണ്ടത് ജനങ്ങളാണ്. ജനം തീരുമാനിക്കട്ടെ ആര് വേണം. ജനമാണ് എല്ലാ കാര്യങ്ങളും പൂർണ്ണമായും ചിന്തിച്ച് തീരുമാനമെടുക്കുന്നത്. ജനം തന്നെയാണ് അവരുടെ ജനപ്രതിനിധിയെ തെരഞ്ഞെടുക്കുന്നത്. ആര് വേണമെന്ന് ജനം തീരുമാനിക്കട്ടെ. ക്യാമറമാൻ ഷനു അരീക്കോടിനൊപ്പം Jabbar Venad, channel ten, Perinthalmanna.
Serene ambience. Total indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics.
The value that always meets your expectations. Jam June Hypermarket, exceeding expectations.